ഓണത്തിന് കുക്കറിൽ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു കൂട്ടുകറിയാണ് നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത്. അതിനായി രണ്ട് മണിക്കൂർ കുതിർത്ത വൻപയർ കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നാല് വിസിലടിച്ച് വേവിച്ചെടുക്കുക. അതിന് ആവശ്യമായ അരപ്പിനായി ഒരു കപ്പ് തേങ്ങ, അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ചെറിയ ഉള്ളി, മൂന്ന് വെളുത്തുള്ളി, അഞ്ച് പച്ചമുളക് ഇവ ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം കുക്കറിലേക്ക് ചേന, ചേമ്പ്, പച്ചക്കായ ഇവ അരിഞ്ഞതിട്ട ശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും ഒന്നര ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഒരു വിസിൽ വന്ന ശേഷം ഒരു പാനിൽ ആവശ്യത്തിന് എണ്ണയൊഴിച്ച് അര ടീസ്പൂൺ കടുകും ഇട്ട് പൊട്ടിച്ച് കുക്കറിൽ നിന്നും ഈ കൂട്ട് പാനിലേക്ക് ഇട്ട് യോജിപ്പിച്ചെടുക്കുക. കൂട്ടുകറി റെഡി. Thank you.